ഈ 4 മണി ചായക്കൊപ്പമുള്ളൊരു പലഹാരമാണിത്. കിണ്ണത്തപ്പം എന്നാണ് ഞാൻ പേരിട്ടത്. നല്ല രുചിയുണ്ട് ആവിയിൽ വെച്ച്. കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പോകുന്ന ചക്കയാണിത്. ചക്കന് നമ്മൾ ചുള പറിച്ചെടുത്തിട്ട് നല്ല മധുരമുണ്ട്. അധികം പഴുത്തുമായിട്ട് ഉടഞ്ഞിട്ടില്ല. ചക്കപ്പഴവും വേവിച്ച ചക്കക്കുരും ഉപയോഗിച്ചിട്ട് ഒരു കിണ്ണത്തപ്പം കേരള സ്റ്റൈൽ. ഇത് അത്ര വലിയ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നാട്ടിൻപുറമുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട പലഹാരമാണ്. ചക്ക കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. പഴുത്ത ചക്ക മുറിച്ച് ചുള പറിച്ചെടുത്ത് അരിഞ്ഞ് ചെറിയ കഷണങ്ങളാക്കിയ 2 കപ്പ് ചക്ക വേവിച്ച് തയ്യാറാക്കി വയ്ക്കുക. ചക്കക്കുരു നന്നായി വേവിച്ച് അതിൻ്റെ മുകളിലെ പോള ഉലിച്ച് കളയണം. 1 സ്പൂൺ നല്ല ജീരകം, 5-8 ചെറിയ ഉള്ളി, ചിരവിയെടുത്ത നാളികേരം 2 കപ്പ് ഇവയെല്ലാം ചേർത്ത് മിക്സിയിലിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രവർത്തിപ്പിക്കുക. ഇത്രയും അരിഞ്ഞാൽ മതി. 7 ഉണ്ട ശർക്കര എടുത്ത് അതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. ശർക്കര തിളച്ച വെള്ളത്തിൽ കിടന്ന് ഉരുകി ശർക്കര പാനിയായി വരട്ടെ. വേവിച്ച് നന്നാക്കി വെച്ച ചക്കക്കുരു തയ്യാറാക്കിയ ശർക്കര പാനീയം കൂടി ഒഴിച്ച് മിക്സിയിലിട്ട് അടിക്കുക. ബാക്കിയുള്ള ശർക്കര പാനി വീണ്ടും അതിലേക്ക് ഒഴിക്കുക. വീണ്ടും ഒന്നുകൂടി മിക്സിയിലടിച്ച് അത് തയ്യാറാക്കി വെക്കുക. ഈ അരച്ചു വെച്ചിട്ടുള്ള നാളികേരവും ഉള്ളിയും എല്ലാം കൂടി അരച്ച് വെച്ചതിൽ ആവശ്യത്തിന് കുറച്ച് സോഡാപ്പൊടി ഇടുക, ഒരു ലേശം. പിന്നെ അതിലേക്ക് കുറച്ച് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഒരു അര മുക്കാൽ സ്പൂണ് നമുക്ക് ഏലക്കപ്പൊടി ഇടാം. അപ്പൊ നല്ല സ്മെല്ല് കിട്ടും. അപ്പൊ നമ്മൾ ഈ നാളികേരത്തിൽ കൂട്ടി വെച്ചതിലേക്ക് ഒരു കോഴിമുട്ട ഒഴിക്കുക, അടിച്ചൊഴിക്കുക, ഒഴിക്കുക. എന്നിട്ട് അത് മിക്സ് ചെയ്യുക. ശർക്കര പാനിയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച ചക്കക്കുരു അടിച്ച് ശരിയാക്കിയത് നമ്മളിതിലൂടെ മിക്സ് ചെയ്യണം. വേവിച്ച് വെച്ചിരിക്കുന്ന പഴുത്ത ചക്ക ഒരു കപ്പ് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ച് റെഡിയാക്കണം.
അത് കുറച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ആ ചക്കയുടെ ഫ്ലേവറും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. കുരുവിനോടൊപ്പം ചക്കയുണ്ട്, വേവിച്ച കുരും വേവിച്ച ചക്കയും. അപ്പോൾ അതിലേക്ക് നമ്മൾ പശു നെയ്യാണിത്, 1 സ്പൂൺ പശു നെയ്യ് ഒഴിച്ച് ആ വീട്ടിലുണ്ടാക്കിയ പശു നെയ്യ് ഉപയോഗിച്ച് കിണ്ണത്തപ്പത്തിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുന്നത്. അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മളൊരു കപ്പ് അരിപ്പൊടിയും കൂടി ചേർക്കണം. ശർക്കര പാനി കുറച്ചുണ്ടായിരുന്നു, അത് ഒഴിച്ച് മധുരപ്പം ഒരു ഏകദേശം നല്ലൊരു പാകത്തിനുള്ള മധുരം കിട്ടും. അധികം മധുരം ഒഴിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. പഞ്ചസാര ഇടാണ്ടാണ്. പഞ്ചസാര നമുക്കത്ര ഡേഞ്ചറാ. ഈ ശർക്കരയെക്കാട്ടി ശർക്കര അത്ര ഡേഞ്ചർ അല്ലാന്നാണ് പൊതുവെ അറിവ്. ബാക്കിയുണ്ടായിരുന്ന ശർക്കര പാനീയം കൂടിയിട്ട് അതിൽ ഒഴിച്ചിട്ടുണ്ട്, മധുരം ഇനി പോരാണ്ട് വരണ്ടെന്ന് വെച്ചിട്ട്.
നാളികേരത്തിൻ്റെ കൊത്ത് എടുത്തിട്ട് നമ്മളതിനെ നന്നായിട്ട് അതിനെ നെയ്യിൽ വറക്കും. ഫ്രൈ പാനിലേക്ക് നെയ്യ് ഒഴിക്കുക. വലിയ സ്പൂൺ അണ്ടിപ്പരിപ്പ് മുറിച്ചത്, പിന്നെ നാളികേരക്കൊത്ത് ഒരു വലിയ സ്പൂൺ. ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നാളികേരത്തിൻ്റെ കൊത്ത് അതിലേക്കിടുക. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച അണ്ടിപ്പരിപ്പും കൂടി ഇടുന്നുണ്ട്. അതും കൂടിയിട്ട് അതിനോട് ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യും.
മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അത് കുറച്ചും കൂടി ലൂസാക്കണം. അതിനപ്പോൾ ഇതിൽ കുറച്ചും കൂടി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഏകദേശം ഇതേമാതിരി വരും. അത് അതിൻ്റെ
നെയ്യിൽ വറുത്ത് വെച്ചിരുന്ന നാളികേരക്കൊത്തും അണ്ടിപ്പരിപ്പും ഈ മിശ്രിതത്തിൽ കൂടെ നമ്മൾ ആഡ് ചെയ്യണം.
ഒരു സ്റ്റീമറിലേക്ക് വെള്ളം ഒഴിക്കുക. ഇനി നമ്മൾക്ക് സിനമോൺ കറുകലയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇല ഇടാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന കറുകലപ്പട്ട പൊടിച്ചു വെച്ചേക്കുന്ന പൊടിയാണ് അതിലിടുന്നത് ആ വെള്ളത്തിൽ. അതിൻ്റെ വെച്ചാൽ ആവി വരുമ്പോൾ അതിൽ കറുകലയുടെ ഒരു ടേസ്റ്റ് വരും. ഇതാണ് നമ്മളുടെ കറുകല മരം. അപ്പം നമ്മൾ ഇതിലേക്ക് കറുകല മരത്തുമെന്ന് കുറച്ച് ഇല പൊട്ടിച്ചിട്ട് അതിൽ കൂടി ഇടണം. കറുകല പൊട്ടിക്കണം. കറുകല നന്നായിട്ടൊന്ന് കഴുകണം. ഇല ഇതിലൂടെ ഈ വെള്ളത്തിലേക്ക് ഇടുക.
സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് എണ്ണയോ നെയ്യോ പറ്റി കൊടുക്കുക.
നമുക്ക് രണ്ട് പാത്രത്തിൽ ഒഴിക്കുന്നുണ്ട് സ്റ്റീൽ പാത്രം. ഈ അത് എന്നിട്ട് അതിൽ വെച്ച് ഇതിൻ്റെ അടിയിൽ ഇത് വെച്ച് ഇനി അതിൻ്റെ മേലെ നമ്മൾ മറ്റേ പാത്രം കൂടി വെച്ച് കണ്ടോ, അതിൻ്റെ മേലെ ഇതേ സ്റ്റീൽ പാത്രം അതിൻ്റെ മൂടി വെക്കുക. ആ വെള്ളം തിളച്ചിട്ട് ആവി വന്നിട്ട് 10-15 മിനിറ്റിന് അത് അതിലിരിക്കണം. അത് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് ഉറച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും. ഇതിൽ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആവി കണ്ടോ, ചൂട് ചൂട് ചൂട്.
അപ്പം നമ്മുടെ ചക്കയും ചക്കക്കുരുവിൻ്റെയും കിണ്ണത്തപ്പം റെഡിയായി. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടിലും നിങ്ങൾക്കിത് ആവി കയറ്റിയിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.